ഹലോ, എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ എഗ് ബട്ടർ മസാലയാണ് ചെയ്യുന്നത്. ഒരു കടായിലോട്ട് കുറച്ച് ബട്ടർ ഇട്ടിട്ട് ഒരു നാലഞ്ച് വെളുത്തുള്ളി രണ്ടായിട്ട് പിളർന്നതും ഒരു രണ്ട് പച്ചമുളക് രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ചേർത്തിട്ട് ഈ ഒരു കളറിൽ നന്നായിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്തെടുത്ത ഈ ഒരു കൂട്ടിനെ നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റാം. എന്നിട്ട് ഇതേ കടായിൽ തന്നെ ഞാൻ കുറച്ചും കൂടെ ബട്ടർ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എഗ് ബട്ടർ മസാല തയ്യാറാക്കുന്നുണ്ട്, നമ്മൾ കൂടുതലും ടേസ്റ്റ് നമ്മൾ ബട്ടർ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും. ബട്ടർ ഇല്ലെങ്കിൽ മാത്രം കുറച്ച് നമ്മുടെ സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും വെളിച്ചെണ്ണ എടുക്കാണ്ട് വേറെ എന്തെങ്കിലും ടൈപ്പ് ഓയിൽ വെച്ചിട്ട് ചെയ്താൽ മതി. ഇനി നമുക്കിതിലോട്ട് ഞാനൊരു മീഡിയം സൈസിലെ രണ്ട് സവാള ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീരെ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ഈ ഒരു ചേരുവയെല്ലാം മിക്സിയിലിട്ട് നന്നായിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കും. അതുകൊണ്ട് വലിയ നൈസായിട്ട് അരിയണ്ട. അപ്പോൾ സവാള ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയപ്പോഴത്തേക്ക് ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനൊരു അഞ്ച് മുട്ട ഒന്ന് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ നമ്മുടെ ഫോക്കോ അല്ലെങ്കിൽ ഈർക്കിലോ വെച്ചിട്ട് ഇതുപോലെ ചെറിയൊരു ഹോള് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കണം. അപ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു മസാലയെല്ലാം ഇതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് പിടിച്ച് കിട്ടാനായിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഉള്ളീൻ്റെ ഉള്ളിയും തക്കാളിയൊക്കെ ഏതാണ്ടൊന്ന് റെഡി ആയിട്ടുണ്ട്. തക്കാളി കണ്ടല്ലോ നന്നാ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് അങ്ങ് ഉടഞ്ഞു പോകുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ ആ ഒരു ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂട്ടും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് ആറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് ശകലം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നല്ല മയത്തിലൊന്ന് അരച്ചെടുക്കണേ. അപ്പം കണ്ടല്ലോ ഈ ഒരു പരുവത്തിനാണ് ഇരിക്കേണ്ടതല്ല. നമ്മൾ തീരെ അങ്ങ് നിങ്ങൾ ഇതാക്കി കളയല്ലേ, സവാള നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതേ കടായിൽ തന്നെ ഞാൻ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പം നിങ്ങൾ ഇതിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്ക് കൊടുക്കണം. എന്നിട്ട് നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ടയില്ലേ, മുട്ട നമുക്കിതിലോട്ടൊന്ന് ഇട്ടതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് എടുക്കാം. ഈ ഒരു മസാല എല്ലാം ഈ ഒരു മുട്ടയിൽ നല്ല രീതിയിലൊന്ന് പുരണ്ട് നല്ല ഇതായിട്ട് നമുക്ക് കിട്ടണം. അപ്പോഴത്തേക്ക് നമുക്ക് മുട്ടക്കറിക്ക് മുട്ട നല്ല കാണാനൊരു ലുക്കായിട്ട് നമുക്ക് കിട്ടും. ഇത് ഈ ഒരു ഇത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, മുട്ട നിങ്ങൾക്ക് അങ്ങനെ പുഴുങ്ങിയിട്ടാണെങ്കിലും ഇടാം. പക്ഷേ നമ്മൾ ഇങ്ങനെയും കൂടെ ചെയ്തിട്ടിടുമ്പോഴത്തേക്ക് അതൊരു വെറൈറ്റി ലുക്കായിരിക്കും. അപ്പം നമ്മുടെ തക്കാളീൻ്റെ ആ ഒരു കൂട്ടും സവാളയൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ കടായിലോട്ട് ഞാൻ കുറച്ച് ബട്ടർ ഒന്ന് ഇട്ടിട്ട് ഒരു ചെറിയൊരു പീസ് പട്ട, അതുപോലെ തന്നെ ഒരു രണ്ട് ഗ്രാമ്പു, ഒരു മൂന്ന് ഏലക്ക, ഇത്രയാണ് ഞാൻ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ട് രണ്ട് പച്ചമുളക്, അതായത് ഒരു പച്ചമുളകിന് രണ്ടായിട്ട് പിളർന്നത്, കുറച്ച് ജീരകം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി. എരിവിനനുസരിച്ച് എത്രയാണോ നിങ്ങൾക്ക് മുളക് പൊടി വേണ്ടത് അതിനനുസരിച്ച് മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കണേ.
എല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ ഒരു ചെറിയ ചൂടിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ആ ഒരു പച്ച മണമെല്ലാം ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കൂട്ടില്ലേ, അതിനെ നമുക്ക് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കണേ. നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യല്ലേ, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അരക്കപ്പോളം വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് വെള്ളം മതി, ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്യാം. അപ്പം നമ്മൾ കണ്ടല്ലോ, അപ്പോൾ ഇതൊന്ന് തിളയൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ആയപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല ഒന്ന് ചേർത്ത് കൊടുക്കാം. ഗരം മസാല ചേർത്തിട്ട് വീണ്ടും ഇതുപോലെ തന്നെ നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് പിന്നെ മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. അപ്പോൾ ചെറുതായിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരാനായിട്ട് തുടങ്ങി. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഞാൻ മൊത്തത്തിൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അരക്കപ്പ് നേരത്തെ ഒഴിച്ചു, ദാ ഇപ്പോൾ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കൊടുക്കാം. നല്ല രീതിക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഒന്ന് മൂടി വെച്ച് വേവിക്കുമ്പോഴത്തേക്ക് വീണ്ടും എല്ലാ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞതാകണല്ലോ. ഈ ഒരു പരുവത്തിന് നമുക്ക് വരും. ഈ ഒരു ടൈമിൽ ഞാനിവിടെ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. ഞാനൊരു ഒരു കാൽ കപ്പോളം ഫ്രഷ് ക്രീമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഫ്രഷ് ക്രീം നിങ്ങളെ കയ്യിലില്ല എങ്കിൽ നമ്മൾ സവാള വഴറ്റിയില്ലേ, ആ ഒരു സമയത്ത് കുറച്ച് കാഷ്യൂനട്ടും കൂടെ അതിനോടൊപ്പം ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. നല്ല അടിപൊളി ക്രീമി ആയിട്ടുള്ള മുട്ടക്കറി നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതിലോട്ട് നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ മുട്ടയും അതുപോലെ തന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് കസൂരി മേത്തിയില, അതായത് നമ്മൾ ഉലുവാച്ചീര ഇലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കസൂരി മേത്തിയില ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. വലിയ വിലയൊന്നുമില്ല. ഒന്ന് വാങ്ങി വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിലൊന്ന് ചേർത്ത് കഴിക്കാനായിട്ട് പറ്റും. നല്ല അടിപൊളി രുചിയുമാണ്. അപ്പോൾ അതില്ല എങ്കിൽ കുറച്ച് മല്ലിയിലൊന്ന് ചേർത്ത് കൊടുത്താലും മതി. നല്ല അടിപൊളി കിടിലമായിട്ടുള്ള ഒരു എഗ് ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, അധിക ബുദ്ധിമുട്ടോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഒരു വെറൈറ്റി രുചി ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ കാണാം. അപ്പോൾ ഞാൻ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ബട്ടറും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പൊറോട്ടയ്ക്കൊപ്പമാണ് കഴിക്കുന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.